ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. ക്രിസ്മസ് വെക്കേഷനായപ്പോൾ ഞാനിവിടെ തൊടുപുഴയിൽ എൻ്റെ വീട്ടിലോട്ട് വന്നു. എൻ്റെ വീട്ടിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഉണ്ടോ, സപ്പോട്ട ഉണ്ടായിരിക്കുന്നുണ്ടോ? നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതെപ്പോഴും ഫ്രൂട്ട്സ് തരുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് എപ്പോഴും ഫ്രൂട്ട്സ് ഉണ്ടാവും. ഇതുണ്ട്, ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇങ്ങനെ പൊങ്ങിപ്പോയി താഴെ നല്ല ഇങ്ങനെ താഴോട്ട് നിലത്ത് മുട്ടുന്ന രീതിയിൽ ഇങ്ങനെ വിടർന്ന് കിടക്കുക. ഇങ്ങനെ വഴിയിലോട്ട് വരുന്ന ശിഖരങ്ങളൊക്കെ വെട്ടിക്കളയും കേട്ടോ. എന്നാലും എപ്പോഴും നമുക്ക് ഫ്രൂട്ട്സ് തരുന്ന ഒരു പ്ലാന്റാണേ. അതിപ്പോൾ ഒരു 5-6 വർഷമായ പ്ലാന്റാട്ടോ. പക്ഷെ എപ്പോഴും ഫ്രൂട്ട്സ് കിട്ടും. നല്ല റൗണ്ടിലാണ് ഇതിൻ്റെ ഫ്രൂട്ട്സ്. നല്ല മധുരം കേട്ടോ. മധുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരം ഇതിന്. നമ്മൾ ഷേക്ക് അടിക്കാൻ സൂപ്പർ. അതായത് പാലിൽ എക്സ്ട്രാ ഇത് ചേർത്തിട്ട് ഈ പഴം ചേർത്തിട്ട് വേറെ മധുരമൊന്നും ചേർക്കണ്ട, ഷുഗറൊന്നും ചേർക്കണ്ട. നല്ല മധുരം, നല്ല ടേസ്റ്റാണ്. ഇനി അടുത്ത പ്ലാന്റ് കാണിച്ചു തരാം. ഈ നിൽക്കുന്ന മരം ഏതാണെന്ന് പിടികിട്ടിയോ? മുകളിലാണ് ഇതിൻ്റെ ഫ്രൂട്ട് ഉണ്ടായേക്കുന്നത്. ഇതാണ് മുള്ളാത്ത. എനിക്ക് പൊതുവെ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. ഇത് എത്ര പേർക്ക് ഇഷ്ടമാകുമെന്നറിയത്തില്ല. എപ്പോഴും ഫ്രൂട്ട്സ് ഉണ്ടാവും. ഉണ്ടോ, ഉണ്ടായി കിടപ്പുണ്ട്. മുകളിലൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്, കാണാൻ പറ്റുന്നില്ല. ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഉണ്ടാകും. ഇത് കൂടുതലും പോകും കേട്ടോ. ഇടയ്ക്കെങ്ങാനും ആരെങ്കിലും പറിച്ചെടുത്താലേ ഉള്ളൂ. ഉണ്ടോ, ഇതിൽ നിറയെ ഉണ്ട് കേട്ടോ. മുകളിലൊക്കെ ഉണ്ട്, നിറയെ ഉണ്ട്. ഒരുപാട് വലിയ മരമൊന്നുമല്ല, എന്നാലും എപ്പോഴും ഫ്രൂട്ട്സ് ആയിരിക്കും ഇതിൽ. മുള്ളാത്ത. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. കണ്ടോ, നമ്മുടെ തൊടുപുഴയാറാണേ. ഇത് പേരയാട്ടോ. ഇതിലെപ്പോഴും ഉണ്ടാകും കേട്ടോ. ഇപ്പോൾ കുറച്ച് ഉണ്ടായിരുന്ന പഴുത്തൊക്കെ പറിച്ചെടുത്തു. ഇപ്പോൾ ഒരു വൈകുന്നേര സമയമായോണ്ടാട്ടോ ക്ലാരിറ്റി കുറവാണ് വീഡിയോയ്ക്ക്. പറിച്ചെടുത്തു. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ഉണ്ടാവുന്നതേ ഉള്ളൂ. ഇവിടെ ഒരു പോമഗ്രാനൈറ്റ് ഉണ്ട് കേട്ടോ. അതിലോട്ട് ആ കപ്പ ആടെ പ്ലാന്റ് ഇത് അതിലോട്ട് വീണ് കിടക്കുവാണേ. അപ്പോൾ ഇതിലുണ്ടായിരുന്നേ കഴിഞ്ഞ പ്രാവശ്യം സീസൺ ആ സമയത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. കൊല കൊലയായിട്ട് കായുണ്ടായിരുന്നു. ഞാൻ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പക്ഷേ ആ ചെടിയുടെ കുറേ ശിഖരമൊക്കെ ഒടിഞ്ഞു പോയി. ആ കപ്പയാണ് അതിൻ്റെ പൊക്കത്തോട്ട് വന്ന് വീണ് കിടക്കുക. ഉണ്ടോ, ഇതാണ് ഇഷ്ടം പോലെ കൊല കൊലയായിട്ടുണ്ടായിട്ടോ കഴിഞ്ഞ ആ സീസണിൽ. പിന്നെ ഇത് നമ്മുടെ ഒരു ടൈപ്പ് പേരയാണേ.
തായ് പിങ്ക് ആണെന്ന് തോന്നുന്നു കേട്ടോ, അറിയില്ല, തായ് പിങ്ക് ആണെന്ന് തോന്നുന്നു. Taiwan pink. ഇതേത് ഫ്രൂട്ട് പ്ലാന്റാന്ന് പിടികിട്ടിയോ? ഇത് നമ്മുടെ കസ്റ്റാർഡ് ആപ്പിളാണേ. ആത്തച്ചക്ക നിറയെ ആത്തപ്പഴമുണ്ട് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, അങ്ങനെ സ്വീറ്റല്ല, എന്നാലും ഒരു ഒത്തിരി ചവർപ്പോ ഒത്തിരി പുളിയോ ഒന്നുമില്ല. പക്ഷെ കഴിക്കാൻ പാകത്തിനുള്ള ഒരു ടേസ്റ്റ്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടം. ഇതിലിഷ്ടം പോലെ ഉണ്ടാകും. കണ്ടോ, ഇവിടെ ഒരു പേരയുണ്ട് കേട്ടോ. പേര കുറേ ഉണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇത് തായ്ലൻഡ് ചാമ്പയാണ്. ഇതുവരെ ഫ്രൂട്ട്സ് ആയിട്ടില്ല. നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എയർലി പ്ലാവാണേ. എപ്പോഴും ചക്ക കാണും കേട്ടോ, എപ്പോഴും ഉണ്ടാവും. ചോട്ടീന്ന് മുട്ടേ ഉണ്ടാവും. ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ട് ആണ്. പാഷൻ ഫ്രൂട്ട് ഒരു ഉണ്ടോ, നല്ല വലിപ്പം വെക്കും കേട്ടോ. പഴമാകുമ്പോഴത്തേക്ക് നല്ല ചുമന്നിട്ട് നല്ല പഴുത്ത് വരും കേട്ടോ. നിറയെ ഉണ്ടായിരുന്നു. പഴുത്തൊക്കെ നമ്മൾ പറിച്ചെടുത്താണേ. കുറേ ഉണ്ടായിരുന്നു. കുറേ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇതിലുണ്ടായിരുന്നു. നല്ല വലിപ്പമായിരുന്നു ആദ്യം ആദ്യമൊക്കെ ഉണ്ടായത്. പിന്നെ ഇപ്പോൾ ഉണ്ടാവുന്നത് വലിപ്പം ഇത്തിരി കുറവാണ്. ഇത് പഴുക്കാറായതെന്ന് തോന്നുന്നു. കണ്ടോ, ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, ഇവിടെ രണ്ടെണ്ണം കിടപ്പുണ്ട്. റംബൂട്ടാനുണ്ട് കേട്ടോ, രണ്ടുമൂന്നുണ്ട് എണ്ണമുണ്ട് റംബൂട്ടാൻ. കുറച്ച് മാവുകളൊക്കെ ഉണ്ട് കേട്ടോ പല ടൈപ്പിലെ. ഇതൊരു തരം വലിയ മാങ്ങ ഉണ്ടാവുന്ന മാവാണേ. ഒന്ന് രണ്ട് തവണ കായ്ച്ചിട്ടുള്ളൂ. പക്ഷേ പുഴു കയറും, പാകമായി വരുമ്പോഴത്തേക്കും പുഴു കയറും.
ഇവിടെ ഒരു ബുഷ് ഓറഞ്ച് മരം നിപ്പുണ്ടേ. ഇത് ശരിക്കേ പ്രൂൺ ചെയ്യാണ്ട് ഇത് പൊങ്ങിപ്പോയിട്ടോ. നിറയെ കായുണ്ടായിരുന്നു, ഇപ്പോൾ കാണാനില്ല, ഇപ്പോൾ ഇല്ല. നാടൻ ചാമ്പ മരത്തേലൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കപ്പങ്ങയുണ്ട്, 2-3 വാഴയൊക്കെ കൊലച്ച് നിപ്പുണ്ട്. നമുക്ക് നല്ലൊരു അടിപൊളി റെഡ് ലേബൽ പപ്പായ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വലുതാവണ പപ്പായ ആയിരുന്നു. അത് പോയി, ആ മരം പോയി, ആ പപ്പായ പ്ലാന്റ് പോയി. ഇതൊരു ലോങ്കന്റെ പ്ലാന്റാണേ. ഇതുവരെ കായ്ച്ചിട്ടില്ല, അപ്പോൾ ഈ വർഷം കായ്ക്കുമായിരിക്കും. ഞാൻ കാണുന്ന കണ്ടോ, അതൊരു കൊടംപുളിയാ. കാണുന്ന കണ്ടോ, ജാതിയാണ്. അത്യാവശ്യം നമ്മുടെ വീട്ടിലോട്ടുള്ള ജാതിയൊക്കെ കിട്ടും. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Bye bye.